Hi dear friends, cute kitchen വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു നല്ല ഒരു ഐറ്റമായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു കപ്പ് റാഗി പൊടി അല്ലെങ്കിൽ പഞ്ഞപ്പുല്ല് എന്നൊക്കെ പറയില്ലേ, അതാണ് മുത്താറി. അതൊരു ഒരു ഒരു കപ്പ് അളന്ന് വെച്ചിരിക്കുകയാണ്, ഇവിടെ ഇട്ടിട്ടാണ്. അതേ കപ്പിന് തന്നെ ഒരു മുക്കാൽ കപ്പ് ചോളം പൊടിയാണ്, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലിട്ടിടുകയാണ്. ഈ രണ്ട് മാവും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ഉപ്പിട്ട വെള്ളമാണ്, വെറും പച്ചവെള്ളം ഉപ്പിട്ടതാണ്. ഇത് നമുക്ക് കുറേശ്ശെ ഒഴിച്ച് ഇതൊന്ന് കുഴയ്ക്കാം. കുഴച്ച് വെച്ചതിൽ നിന്ന് ഒരു ചെറിയ ഉരുളെടുത്ത് ഇത് റാഗിപ്പൊടി ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്, അതിലൊന്ന് മുക്കി ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കും. അധികം പ്രസ് ചെയ്യരുത്, പ്രസ് ചെയ്താൽ പൊട്ടിപ്പോകും. നമ്മൾ മറ്റേ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ ഭയങ്കര പ്രസ് ചെയ്ത് കുഴക്കേണ്ട ആവശ്യമില്ല. ഇത് ഇത് നമ്മൾ സ്വാദല്ല മെയിൻ നോക്കേണ്ടത്, ഗുണം. ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഷേപ്പാക്കാം. ഇത് ഇതിങ്ങനെ ഇത് അറ്റം ഇങ്ങനെയൊക്കെ വരുള്ളൂ, അപ്പോൾ ഷേപ്പാക്കാം. ഇനി എണ്ണയിട്ട് കുഴച്ചാൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് വരും കേട്ടോ. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു, ഇതിലോട്ട് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നാം ഷേപ്പ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പരത്തിയിട്ട് ഞാൻ എന്താ ഇതൊരു ഒരു ഇതിൻ്റെ അടപ്പെടുത്തിട്ട് കണ്ടോ, ഇതിട്ട് ഒരു ഷേപ്പ് ഉണ്ടാക്കി. ഇതിട്ട് അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പും വലിപ്പവും. ഇതായിട്ടുണ്ട്. ഇവിടെ രാഗി ചോള പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പ്രയോജനപ്രദമാണിത് അല്ലേ? റാഗി വളരെ നല്ലതാണ്, ചോളം കുഴപ്പമില്ലാത്ത സംഭവമാണ്. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഈ മൈദയും ഗോതമ്പൊക്കെ ഇട്ടല്ലേ നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കണേ. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് ഇതുണ്ടാക്കാം, രുചികരവും. അതേ ഈ റാഗിക്ക് ചെറിയൊരു കയ്പ്പ് പോലും തോന്നുന്ന സാധനം, പക്ഷെ നമ്മൾ ഈ ചോളപ്പൊടിയും കൂടി ഇട്ടിട്ട് കയ്പ്പൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് രാഗി ചോള പൂരിയാണിത്. സാധാരണ നമ്മൾ ഗോതമ്പിട്ടും മൈദയിട്ടൊക്കെ പൂരി ഉണ്ടാക്കും. ഇത് റാഗി പൊടിയും ചോളപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയ പൂരിയാണ്. ആരോഗ്യത്തിന് വളരെ ഗുണപ്രദമാണ്. ഇതിനൊരു കറി ഉരുളക്കിഴങ്ങ് മസാലക്കറിയാണ് ഉണ്ടായി ഉണ്ടാക്കിയിരിക്കുന്നത്. ചായയുണ്ട്, നമുക്ക് നോക്കാം അല്ലേ, ട്രൈ ചെയ്യാം.
വളരെ ടേസ്റ്റ്. ഇതൊന്ന് വീഡിയോ എടുക്കണ.